Welcome. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് സ്പെഷ്യൽ collections ആണ്. ലൈറ്റ് വെയിറ്റിൽ വരുന്ന കുറച്ച് സ്പെഷ്യൽ collections ആണ്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറച്ച് ഇനാമൽ പെയിന്റിങ്ങിൽ വരുന്ന കുറച്ച് പെൻഡൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ വന്നേക്കുന്നത് ഒരു എന്താ പറയുക, ഒരു ഫിഷിൻ്റെ ഒരു മോഡലാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു 3 ഫിഷ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൽ ഇനാമൽ പെയിന്റിങ് വന്നിട്ടുണ്ട്. ബ്ലൂ, പിങ്ക് അങ്ങനത്തെ രീതിയിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് ചെയിൻസ് ആണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 4-4.5 ഗ്രാമിലൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ഹാർട്ടിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ചെറിയൊരു ബട്ടർഫ്ലൈയുടെ ഒരു ഇത് വന്നിട്ട് പിന്നെ ഒരു ഹാർട്ട് ഷേപ്പ്, പിന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു മോഡലാണ് അങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതൊക്കെ തിൻ ചെയിനിൽ വരുന്നത്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റും. ഇപ്പോൾ നമ്മൾ കോളേജ് ഗോയിങ് ആയാലും ഇപ്പോൾ ഓഫീസ് ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ ആയാലും ഇതൊക്കെ നല്ലൊരു ക്യൂട്ട് collections ആണ്. ചെറിയ കുട്ടികൾക്കായാലും അതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അടുത്തത് വന്നേക്കുന്നത് നമ്മളിപ്പോൾ റെസിൻ ആർട്ടൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഒരു ഗ്ലാസ് വർക്കിൽ വന്നേക്കണ അങ്ങനത്തെ ഒരു ടൈപ്പാണ് വന്നേക്കുന്നത്. ഗ്ലാസിൻ്റെ ഉള്ളിലൊരു ചെടി വന്നിട്ട് ചുറ്റും നമ്മൾ സ്റ്റോൺ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഒരു യുണീക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്, പ്രത്യേക പാറ്റേൺ ആണ് ഇതിൽ. അടുത്തത് വന്നേക്കുന്നത് ഒരു ഡാൻസിങ് ഗേളിന്റെ ഒരു മോഡലാണ് വന്നേക്കുന്നത്. അതിൽ വന്നേക്കുന്നത് ആ ഒരു ഉടുപ്പ് ചുറ്റും വന്നേക്കുന്നത് ഒരു ഗ്രീൻ കളർ, പിന്നെ അത് പോയി പോയി ഒരു ചെറിയ ഒരു വൈറ്റ് കളർ, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് മാത്രമല്ല ഒരുപാട് ഡിഫറെന്റ് ഡിസൈൻസ്, യുണീക്ക് പാറ്റേൺസും അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Nakshatra Gold and Diamonds special offer നടക്കുകയാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്വർണത്തിന്റെ വില ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമായിട്ടാണ് Nakshatra Gold and Diamonds വന്നിരിക്കുന്നത്. അതായത് സ്വർണം അഡ്വാൻസായി ബുക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഒരുക്കുന്നത്. പവന് വെറും 555 രൂപ മാത്രം നൽകി സ്വർണം നിങ്ങൾക്ക് അഡ്വാൻസായി ബുക്ക് ചെയ്യാനുള്ള ഓഫറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഓഫർ മെയ് 31 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.